നമസ്കാരം, ഞാൻ CHERUPUZHA പഞ്ചായത്തിലെ പുളിങ്ങോമാണുള്ളത്. പുളിങ്ങോത്തെ വളവാണ്. അതിനപ്പുറം തൊട്ടപ്പുറം കാര്യങ്കോട് പുഴയാണ്. ഇവിടെ നിന്ന് ഇങ്ങനെ ഉമയൻചാൽ അങ്ങനെ ജോസിഗിരിയിലേക്കുള്ള റോഡരികിലാണ് ഉള്ളത്. ഈ റോഡരികിൽ വന്നൊരു വാർത്ത ചെയ്യേണ്ടി വന്നതെന്ന് വെച്ചാൽ നമ്മുടെ CHERUPUZHA K S E B ഓഫീസിനെ പറ്റി ഒട്ടനവധി പരാതികളാണ്. അതായത് പരാതി സാധാരണ ജനങ്ങളല്ല, ജനപ്രതിനിധികളാണ് പരാതിയുമായി ഇപ്രാവശ്യം തന്നെ രംഗത്ത് വന്നിരിക്കുന്നത്. കഴിഞ്ഞ മൂന്ന് മാസമായി പുളിങ്ങോത്തെ ഒരു മെമ്പറും അതായത് നാട്ടുകാരും ഒക്കെ കെ എസ് ഇ ബി ഓഫീസിൽ പല ആവശ്യത്തിനും പോയ കഥകൾ നമ്മളോട് പറഞ്ഞു. മൂന്ന് മാസം മുമ്പ് ഇലക്ട്രിക് പോസ്റ്റിന് മുകളിൽ വീണ് മരം മാറ്റിയിട്ടില്ല എന്നും അങ്ങനെ മരച്ചില്ലകൾ ഇപ്പോഴും കുടുങ്ങി കിടക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ടും ഒരു പരാതി അവിടെ എഴുതി കൊടുത്തിട്ട് പോലും അവർ നടപടിയെടുക്കുന്നില്ല. ആദ്യം ആ പറഞ്ഞ ആ ജനപ്രതിനിധി ആ വാക്കുകൾ ആദ്യം നമുക്കൊന്ന് കേട്ടിട്ട് വരാം.
ഈ ചെറുപുഴയിലെ കെ എസ് ഇ ബി അധികൃതരുടെ ഭാഗത്തുനിന്നുള്ള സമീപനത്തെ തുടർന്ന് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്കെതിരെയൊക്കെ ഒരു പൊതു താല്പര്യ ഹർജി കോടതിയിൽ കൊടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് തീരുമാനിച്ചിട്ടുള്ളത്. കാരണം നിലവിൽ ഈ ചെറുപുഴയിലെ കെ എസ് ഇ ബി അധികൃതരുടെ ഭാഗത്തുനിന്ന് വളരെ മോശമായ രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ നമുക്കറിയാം, ഏഴാം വാർഡിലാണെങ്കിൽ ഒരു പ്രദേശത്ത് ഒരു ലൈൻ പൊട്ടി, ഒരു ലൈനിലേക്ക് ഒരു തെങ്ങ് പൊട്ടി വീണിട്ട് അത് തന്നെ രണ്ട് മാസം ഇതുവരെ മാറ്റിയിട്ടില്ല. അത്തരത്തിലൊരു നിസ്സംഗമായ സമീപനമാണ് ആളുകളോട് ഇവർ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് എന്തായാലും തീർച്ചയായും ഇത്തരത്തിലുള്ള ഈ പ്രവർത്തനങ്ങൾക്കെതിരെ എന്തായാലും കോടതിയെ സമീപിക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. അതുപോലെ നിലാവ് പദ്ധതിയിലൊക്കെ ഇവിടെ CHERUPUZHA panchayat വളരെ പ്രതീക്ഷയോടെ നടത്തിയൊരു പദ്ധതിയായിരുന്നു ചെറുപുഴയിലെ നിലാവ് പദ്ധതിയൊക്കെ. ആ പദ്ധതിയിലെ ലൈറ്റുകൾ പ്രവർത്തനരഹിതമായതിനു ശേഷം അത് എത്രയോ തവണ പരാതി പറഞ്ഞിട്ട് പോലും നന്നാക്കാനോ ഒന്ന് തിരിഞ്ഞു നോക്കാൻ പോലും സാധിക്കാത്ത രീതിയിലുള്ള പ്രവർത്തനമാണ് ഇവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുള്ളത്.
ആ ഒരു വിഷയം പറയാൻ വേണ്ടിയിട്ടല്ല ഞാൻ വന്നത്. എത്ര പറഞ്ഞാലും മനസ്സിലാകാത്തൊരു വിഭാഗമാണ് കെ എസ് ഇ ബി എന്നാണ് ഈ ജനപ്രതിനിധികൾ പറയുന്നത്. അപകടങ്ങളൊക്കെ തുടർക്കഥയാകുകയാണ് നമ്മുടെ റോഡരികിലൊക്കെ. അപ്പം മെയിൻ റോഡ്, ടാറിങ് റോഡരികിൽ, അതായത് ജോസിഗിരി രാജഗിരി പോകുന്ന റോഡിലേക്ക്, റോഡരികിൽ എന്ന് പറയാൻ പറ്റില്ല, ടാറിങ് റോഡിന് മുകളിലാണ് പല ഇലക്ട്രിക് പോസ്റ്റുകളും ഉള്ളത്. ഇങ്ങനെയൊക്കെ റോഡിലൊക്കെ പോസ്റ്റ് കൊണ്ടിടാൻ ആരാണ് ഇവർക്ക് അധികാരം നൽകിയത്? ഈ ഫുട്പാത്ത് ഇതുവഴി നടക്കാനുള്ളതല്ലേ? ഈ കാട് ഇന്നലെയൊക്കെ കാട് തെളിച്ചപ്പോഴാണ് ഇതൊക്കെ മനസ്സിലായത്. എന്തുകൊണ്ടാണ് ആൾക്കാർക്ക് ഇങ്ങനെ റോഡിൽ കൂടെ തന്നെ നടന്നു പോകേണ്ട വരുന്ന ദുരവസ്ഥ വരുന്നത്? ഇവിടെ പാലാവിൽ സ്കൂളുള്ളതാണ്, അങ്ങനെ ഇവിടെ പള്ളിയുള്ളതാണ്, അങ്ങനെ ഒട്ടനവധി ആൾക്കാർ ഈ റോഡിൽ കൂടെ നടന്നു പോകുന്നതാണ്. അപ്പോൾ ഈ റോഡിൻ്റെ ഒരു ശോചനീയാവസ്ഥ വളരെ ദയനീയമായിരിക്കുന്ന ഒരവസ്ഥ. റോഡിൻ്റെ ശോചനീയാവസ്ഥയല്ല, റോഡരികെ ഈ ഒന്ന് ഒരു സ്ഥലത്തല്ല, ഒട്ടനവധി സ്ഥലത്ത് ഈ വളവ് അങ്ങനെ ബൈപ്പാസ് റോഡ് രണ്ടായി തിരിയുന്ന ഭാഗം അവിടെ ടാറിങ്ങിൽ തന്നെയാണ് ഈ പോസ്റ്റ് ഇവർ ഇറക്കി വെച്ചിരിക്കുന്നത്, അട്ടിയട്ടിയായി വെച്ചിരിക്കുകയാണ്. ഈ ഇതിൻ്റെ മുകളിൽ കൂടിയൊക്കെ കയറി ആൾക്കാർക്ക് നടക്കേണ്ട ഒരു ദുരവസ്ഥയാണുള്ളത്. അതുമായി ബന്ധപ്പെട്ട് നമുക്ക് പഞ്ചായത്ത് മെമ്പർ പറഞ്ഞ ചില കാര്യങ്ങൾ കേൾക്കാം.
ഇത് ദിവസവും നിരവധി വാഹനങ്ങൾ പോകുന്ന ചെറുപുഴ രാജഗിരി റോഡാണ്. ഇതിൻ്റെ വൺ വേ ആയിട്ടുള്ള ഭാഗമാണ് ഈ കാണുന്നത് നമ്മൾ. ഇവിടെയാണ് ഈ വളവിൽ തന്നെ കെ എസ് ഇ ബി യാതൊരുവിധ സുരക്ഷിതത്വ മാനദണ്ഡങ്ങളും പാലിക്കാതെ കൊണ്ട് പോസ്റ്റ് അവരുടെ പോസ്റ്റ് ഇവിടെ നിരത്തിയിട്ടേക്കുക. വാഹനങ്ങൾക്ക് പോകുന്നതിന് അപകടം വരുന്ന രീതിയിൽ, അതുപോലെ വഴിയാത്രക്കാർക്ക് അവരുടെ യാത്ര പോലും തടസ്സപ്പെടുത്തിക്കൊണ്ടാണ് ഈ പോസ്റ്റ് ഇവിടെ ഇട്ടിട്ടുള്ളത്. ഇതിൻ്റെ വിഷയങ്ങളെക്കുറിച്ച് വളരെ വ്യക്തമായിട്ട് തന്നെ ഇന്ന് കെ എസ് ഇ ബി അധികൃതരുമായിട്ട് രാവിലെ കെ എസ് ഇ ബി ഓഫീസിൽ പോയിട്ട് തന്നെ സംസാരിച്ചിട്ടുണ്ട്. അതിനൊരു നടപടി ഉണ്ടാകുമെന്ന് തന്നെ പ്രതീക്ഷിക്കുകയാണ്. ആ പ്രതീക്ഷ മാത്രമായിട്ട് പോകും എന്നുള്ളൊരു സംശയത്തിലാണ് ഞാനിപ്പോൾ ഉള്ളത്. കാരണം എന്താണെന്ന് വെച്ചാൽ, മൂന്ന് മാസം മുമ്പ് ഒരു പരാതി വാഴക്കണ്ടം ഉമയഞ്ചാൽ റോഡിൽ ലൈൻ പോകുന്നിടത്തുകൂടി ഇലക്ട്രിക് ലൈൻ പോകുന്നിടത്ത് മരം ചരി ചെരിഞ്ഞ് നിന്നിട്ട് അതിൻ്റെ കൊമ്പുകൾ കൊത്തിമുറിക്കണമെന്ന് പറഞ്ഞൊരു പരാതി കൊടുത്തിരുന്നു. അത് മൂന്ന് മാസമായിട്ടും അതിൽ യാതൊരു വിധത്തിലുള്ള ഒരു പരാതി പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ളൊരു നടപടി സ്വീകരിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ജനങ്ങൾക്കേറെ അപകടമുണ്ടാക്കുന്ന രീതിയിലിട്ടേക്കുന്ന ഈ പോസ്റ്റ് മാറ്റുന്ന കാര്യത്തിലും ഉടനെ നടപടി ഉണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. എങ്കിൽ തന്നെ ഇന്ന് കെ എസ് ഇ ബി അധികൃതരെ കണ്ട് അവർക്ക് പരാതി കൊടുത്തിരുന്നു. ഇത് നിങ്ങൾ മാധ്യമങ്ങൾ വളരെ കൃത്യതയോടുകൂടി തന്നെ ഇത് റിപ്പോർട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ്. കാരണം ഇതിലെ അറിയാം, നടന്നു പോകാൻ വേണ്ടിയിട്ടുള്ള ഈ വെള്ള വരയിട്ടതിന് പുറത്തുള്ള സ്ഥലത്ത് വരെയാണ് ഇത് കയറ്റി ഇവർ ഈ പോസ്റ്റ് ഇട്ട് യാത്രാ തടസ്സം ഉണ്ടാക്കിയിട്ടുള്ളത്. ഇതിൻ്റെ ഇത് വൈദ്യുതി മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ സ്വീകരിക്കാൻ വേണ്ടിയാണ് ആലോചിക്കുന്നത്.
അപ്പോൾ പഞ്ചായത്ത് മെമ്പർ പറഞ്ഞതാണ് ഇതിനകത്ത് യഥാർത്ഥ വസ്തുത. എത്ര പറഞ്ഞിട്ട് അവർ ഒരു, ഒരു പലതവണ ഇത് അധികൃതരുടെ ഭാഗത്ത് ശ്രദ്ധപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ പഞ്ചായത്ത് മെമ്പർ പറഞ്ഞ വാക്കുകൾ നമ്മൾ കേട്ടു. ഈ നിലാവ് പോലുള്ള പദ്ധതി വരെയും ഒട്ടനവധി ചെറുപുഴ ടൗണിൽ പോലും നടത്തിയ നടപ്പിലാക്കാൻ പറ്റാത്ത സാഹചര്യത്തിലാണുള്ളത്. അപ്പോൾ ചെറുപുഴ കെ സി ബി അധികൃതർ ഒന്നും കൂടി ഉണർന്ന് പ്രവർത്തിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്. ഈ പോസ്റ്റ് ഇവിടുന്ന് മാറ്റി ഇവിടെ ഒരു ദുരന്തം വരുമ്പോൾ ഓടിയെത്തുന്നില്ല, ദുരന്തം വരാണ്ട് എങ്ങനെ നമുക്ക് നോക്കാൻ സാധിക്കുമെന്ന് ചെറുപുഴ കെ സി ബി അധികൃതർ ഇനിയും ശ്രദ്ധിക്കണമെന്നാണ് ഞങ്ങൾക്കും പറയാനുള്ളത്.
കൊല്ലംപറമ്പിൽ ബോർവെൽസ്, ചെറുപുഴ. കുഴൽ കിണറുകൾ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ നിർമ്മിച്ചു നൽകുന്നു. Master drilling, tractor drilling, inwell drilling. കുഴൽ കിണറുകൾക്ക് കമ്പ്യൂട്ടറൈസ്ഡ് സ്ഥാനനിർണയം. കേരള സർക്കാർ അംഗീകൃത ഏജൻസി.